നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. വർക്കലയിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്ന് യുവതിയെ തള്ളിയിട്ടു. തിരുവനന്തപുരം ഭാഗത്തേക്ക് പോയ kerala എക്സ്പ്രസിലെ ജനറൽ കമ്പാർട്ട്മെന്റിൽ നിന്നാണ് യുവതിയെ തള്ളിയിട്ടത്. തിരുവനന്തപുരം സ്വദേശിയായ പത്തൊമ്പതുകാരിക്ക് ഗുരുതര പരിക്കേറ്റു. തലയ്ക്കും കൈകാലുകൾക്കുമാണ് പരിക്ക്. വർക്കല അയത്തി ഭാഗത്ത് വെച്ച് യുവതിയെ പുറത്തേക്ക് തള്ളിയിടുകയായിരുന്നു. മദ്യപിച്ച് കമ്പാർട്ട്മെന്റിൽ കയറിയ ആളാണ് പ്രശ്നമുണ്ടാക്കിയത്. സംഭവത്തിൽ സുരേഷ് കുമാർ എന്നയാളെ കസ്റ്റഡിയിലെടുത്തു. ഇയാൾ മദ്യലഹരിയിലാണെന്ന് റെയിൽവേ പോലീസ് അറിയിച്ചു. കൊച്ചുവേളിയിൽ നിന്നാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇയാൾ വ്യത്യസ്തമായ മൊഴികളാണ് പോലീസിന് നൽകുന്നത്. സുരേഷ് കുമാർ കോട്ടയത്ത് നിന്നാണ് ട്രെയിനിൽ കയറിയത് എന്നാണ് വിവരം. കയറിയതു മുതൽ അപമര്യാദയായി പെരുമാറുകയായിരുന്നു. പ്രതി പെയിന്റിംഗ് തൊഴിലാളിയാണ്. പോലീസ് നടത്തിയ തെരച്ചിലിൽ അയന്തി പാലത്തിന് സമീപത്തെ കുറ്റിക്കാട്ടിൽ നിന്ന് പെൺകുട്ടിയെ അബോധാവസ്ഥയിൽ കണ്ടെത്തി. തുടർന്ന് കൊല്ലം ഭാഗത്തേക്ക് പോയ മെമു ട്രെയിനിൽ കയറ്റി വർക്കല ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ എത്തിച്ചു. സ്ഥിതി മോശമായതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അതേസമയം യുവതിയുടെ ആരോഗ്യനില ഗുരുതരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഇരിങ്ങാലക്കുട ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിലെ പുതിയ ഔട്ട് പേഷ്യന്റ് ബ്ലോക്കിന്റെ സിവിൽ വർക്ക് പൂർത്തിയാക്കുന്നതിനായി തൊണ്ണൂറ്റിനാല് ദശാംശം എട്ട് നാല് ലക്ഷം രൂപയുടെ സാമ്പത്തിക സഹായം അനുവദിച്ച് Indian oil corporation. Thrissur M പിയും കേന്ദ്ര പെട്രോളിയം ടൂറിസം സഹമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ ഇടപെടലിനെ തുടർന്നാണ് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡ്സിന്റെ സി എസ് ആർ പദ്ധതിയിലൂടെ ഈ പണം നൽകുന്നത്. സുരേഷ് ഗോപി തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇക്കാര്യം അറിയിച്ചത്. കുന്നംകുളത്ത് വീണ്ടും പോലീസ് മർദ്ദനം. പോലീസിനെതിരെ ആരോപണവുമായി സി പി എം. കുന്നംകുളത്ത് ഗുണ്ടാ പോലീസാണെന്ന് സി പി എം പറയുന്നു. സി പി എം ഏരിയ കമ്മിറ്റിയാണ് കുന്നംകുളം പോലീസിനെതിരെ പരാതി ഉന്നയിച്ചത്. എസ് ഐ വൈശാഖും മറ്റു പോലീസുകാരും വഴിയരികിൽ കൂടി നിന്നവരെ മർദ്ദിച്ചു എന്നാണ് പരാതി. സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയെ ഉൾപ്പെടെ ആറു പേർക്ക് ഇയാളുടെ മർദ്ദനമേറ്റു. ഇതോടെയാണ് C P M Kunnamkulam area committee S I വൈശാഖിനെതിരെ പരസ്യമായി രംഗത്തെത്തിയിരിക്കുന്നത്. മുസ്ലിം ലീഗിനെതിരെയും മന്ത്രി ഗണേഷ് കുമാറിനെതിരെയും രൂക്ഷ വിമർശനവുമായി S N D P general secretary Vellappally Natesan. Muslim League വർഗീയ പാർട്ടിയാണെന്നും വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ പൊട്ടാസ്യം സൈനൈഡാണെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. ഗണേഷ് കുമാർ തറമന്ത്രിയാണെന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ ആക്ഷേപം. കൊല്ലം പുനലൂരിൽ എസ് എൻ ഡി പി നേതൃസംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു വെള്ളാപ്പള്ളി. മുഖ്യമന്ത്രി ആണും പെണ്ണും കെട്ടവനായതുകൊണ്ടാണ് പി എം ശ്രീയിൽ ഒപ്പുവെച്ചതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A സലാമിന്റെ പരാമർശത്തോട് വിയോജിച്ച് പാണക്കാട് തങ്ങൾ. ഭരണകൂടത്തിന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കേണ്ടത് പ്രതിപക്ഷത്തിന്റെ കടമയാണ്. എന്നാൽ രാഷ്ട്രീയ വിമർശനങ്ങൾ വ്യക്തിപരമായ അധിക്ഷേപങ്ങളിലേക്ക് കടക്കാൻ പാടില്ലെന്ന് തങ്ങൾ പറഞ്ഞു. വനിതാ ഏകദിന ലോകകപ്പ് കിരീടം ഇന്ത്യക്ക്. ദക്ഷിണാഫ്രിക്കയെ അൻപത്തിരണ്ട് റൺസിന് തോൽപ്പിച്ച് ഇന്ത്യ ആദ്യമായി ലോകകപ്പ് കിരീടം സ്വന്തമാക്കി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റൺസ് എന്ന വിജയലക്ഷ്യം പിന്തുടർന്ന ദക്ഷിണാഫ്രിക്ക നാൽപ്പത്തഞ്ച് ദശാംശം മൂന്ന് ഓവറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് റൺസിന് ഓൾ ഔട്ടായി. ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ ആവേശം നിറഞ്ഞ അന്തരീക്ഷത്തിലാണ് ഇന്ത്യ കിരീട നേട്ടം ആഘോഷിച്ചത്. സെഞ്ചുറിയുമായി ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റൻ ലോറ വോൾവാട്ട് പൊരുതിയെങ്കിലും പിന്തുണ നൽകാൻ ആരുമുണ്ടായില്ല. രണ്ട് ഓൾറൗണ്ടർമാരാണ് ഫൈനലിൽ ഇന്ത്യയുടെ നെടുംതൂണായത്. ബാറ്റിംഗിലും ബോളിംഗിലും ഒരുപോലെ തിളങ്ങിയ ദീപ്തി ശർമ്മയും ഷെഫാലി വർമ്മയും. അർദ്ധ സെഞ്ചുറി നേടിയ ഇരുവരും ബോളിംഗിൽ യഥാക്രമം അഞ്ചും രണ്ടും വിക്കറ്റ് വീഴ്ത്തി. നടൻ വിജയ് റാലിയിൽ പങ്കെടുത്ത കരൂരിലെ ദുരന്തത്തിന് വിജയ് മാത്രമല്ല ഉത്തരവാദിയെന്നും സമൂഹത്തിനും ഉത്തരവാദിത്തമുണ്ടെന്ന് നടൻ അജിത് കുമാറിന്റെ പ്രസ്താവനയിൽ പ്രതിരോധത്തിലായി സ്റ്റാലിനും ഡി എം കെയും. അജിത്തിന്റെ ഈ പ്രസ്താവന ഡി എം കെക്ക് വലിയ ക്ഷീണമുണ്ടാക്കിയതോടെ പ്രതികരിക്കാതിരിക്കാൻ വയ്യെന്ന അവസ്ഥയിലെത്തിയതോടെ ഉദയനിധി സ്റ്റാലിൻ രംഗത്തെത്തി. കരൂർ ദുരന്തത്തിൽ കൂടുതൽ ഉത്തരവാദിത്തം ആർക്കാണെന്ന് ചിന്തിക്കണമെന്നും വിജയുടെ പ്രതികരണം എടുക്കണമെന്നുമായിരുന്നു ഉദയനിധി സ്റ്റാലിന്റെ മറുപടി. പാകിസ്ഥാനിൽ ബോംബ് പൊട്ടിയപ്പോൾ കോൺഗ്രസിന്റെ രാജകുടുംബത്തിന്റെ ഉറക്കം നഷ്ടപ്പെട്ടുവെന്ന് പ്രധാനമന്ത്രി മോദിയുടെ പരിഹാസം. കോൺഗ്രസ് ഇനിയും ഓപ്പറേഷൻ സിന്ദൂറിന്റെ പരാജയത്തിൽ നിന്നും മുക്തരായിട്ടില്ലെന്നും പ്രധാനമന്ത്രി മോദി പരിഹസിച്ചു. ബീഹാറിൽ ഞായറാഴ്ച തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. പാകിസ്ഥാനൊപ്പം കോൺഗ്രസ് നേതാക്കളും ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഷോക്കിൽ നിന്ന് ഇനിയും മുക്തരായിട്ടില്ലെന്നും മോദി പറഞ്ഞു. രാഹുൽ ബീഹാറിൽ വന്നത് വോട്ട് പിടിക്കാനോ അതോ മീൻ പിടിക്കാനോ? പാർട്ടി അണികളിൽ നിന്ന് തന്നെയാണ് ഈ ചോദ്യം ഉയരുന്നത്. മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം കുളത്തിലിറങ്ങി മീൻ പിടിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ വീഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെയാണ് ഈ പരിഹാസ ശരങ്ങൾ. ഘടകകക്ഷിയായ വികാസ്ശീൽ ഇൻസാൻ പാർട്ടിയുടെ നേതാവ് മുകേഷ് സാഹ്നിക്കൊപ്പം പ്രചാരണം നടത്തുന്നതിനിടെയായിരുന്നു രാഹുലിന്റെ പതിവ് കലാപരിപാടി. വഴിയോരത്തൊരു കുളം കണ്ടപ്പോൾ പ്രചാരണ വാഹനം നിർത്തിച്ച് ചാടിയിറങ്ങുകയായിരുന്നു. ഷിംല ജില്ലയിൽ ഒരു സർക്കാർ സ്കൂളിലെ പ്രധാന അധ്യാപകൻ ഉൾപ്പെടെ മൂന്ന് അധ്യാപകർക്കെതിരെ എട്ട് വയസ്സുള്ള ഒരു ദളിത് ആൺകുട്ടിയെ ആക്രമിച്ചതിനും അവന്റെ പാന്റിൽ തേളിനെ കയറ്റിയതിനും കേസെടുത്തു. രോഹ്രു സബ് ഡിവിഷനിലെ ഖദ്ദാപ്പാനി പ്രദേശത്തെ ഒരു സർക്കാർ പ്രൈമറി സ്കൂളിൽ നിന്നാണ് സംഭവം. കുട്ടിയുടെ പിതാവ് പോലീസിൽ നൽകിയ പരാതി പ്രകാരം പ്രതികളായ പ്രധാന അധ്യാപകൻ ദേവേന്ദ്ര, അധ്യാപകരായ ബാബുറാം, കൃതിക താക്കൂർ എന്നിവർ ഒരു വർഷത്തോളമായി തന്റെ മകനെ ശാരീരികമായി പീഡിപ്പിച്ചു വരികയായിരുന്നു എന്നാണ് പറയുന്നത്. രാജസ്ഥാനിലെ ജോധ്പൂരിൽ ഞായറാഴ്ച രാത്രി ഫലോഡി ജില്ലയിലെ ബാപ്പിനി ഗ്രാമത്തിൽ നിർത്തിയിട്ടിരുന്ന ട്രാക്ടർ ട്രെയിലറിൽ നിറയെ ആളുകളുമായി സഞ്ചരിച്ചിരുന്ന ഒരു ടെമ്പോ ട്രാവലർ ഇടിച്ചു കയറി. പതിനഞ്ച് പേർ മരിക്കുകയും മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സംഭവത്തിൽ ജീവൻ നഷ്ടപ്പെട്ടതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുഃഖം രേഖപ്പെടുത്തി. I S ആർഒയുടെ ഏറ്റവും കരുത്തുറ്റ വിക്ഷേപണ വാഹനമായ എൽ വി എം മൂന്ന് എം ഫൈവ് റോക്കറ്റ് വിക്ഷേപണം വിജയം. C M S zero three ഉപഗ്രഹം സുരക്ഷിതമായി ബഹിരാകാശത്ത് എത്തിച്ചു. നാവികസേനയ്ക്കായുള്ള നിർണായക വാർത്താവിനിമയ ഉപഗ്രഹമായ C M S zero three ഉപഗ്രഹവുമായി വൈകിട്ട് അഞ്ച് ഇരുപത്തി ആറിനാണ് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിലെ വിക്ഷേപണ തറയിൽ നിന്ന് എൽ വി എം മൂന്ന് കുതിച്ചുയർന്നത്. വിക്ഷേപിച്ച് അധികം വൈകാതെ സി എം എസ് മൂന്ന് ഉപഗ്രഹം റോക്കറ്റിൽ നിന്ന് വേർപെട്ടു. വിക്ഷേപിച്ച് കൃത്യം പതിനാറാം മിനിറ്റിലാണ് ഉപഗ്രഹം വിജയകരമായി ബഹിരാകാശത്ത് എത്തിച്ചത്. ഉപഗ്രഹം കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും ഭ്രമണപഥം ഉയർത്തുന്ന ജോലികൾ ഉടൻ തുടങ്ങുമെന്നും I S R O അറിയിച്ചു.
ഇന്ത്യയിലെ ഏറ്റവും ഭാരമേറിയ വാർത്താവിനിമയ ഉപഗ്രഹമായ സി എസ് എം മൂന്ന് വിജയകരമായി വിക്ഷേപിച്ചതിന് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഞായറാഴ്ച അഭിനന്ദിച്ചു. ലക്ഷദ്വീപിലേക്ക് മരുന്നും അവശ്യ സാധനങ്ങളും എത്തിക്കാനും സൈനിക ആവശ്യത്തിനുമായി ഡ്രോണുകൾ സജ്ജമാക്കാനൊരുങ്ങി വ്യോമസേന. ആയുധങ്ങളും വഹിക്കാൻ കഴിയുന്നവയാണിവ. മിനിക്കോയിൽ പുതിയ വിമാനത്താവളം നിർമ്മിക്കും. അഗത്തിയിലെ വിമാനത്താവളം വിപുലീകരിക്കുമെന്നും വ്യോമസേന ഉപമേധാവി എയർ മാർഷൽ നർമ്മദേശ്വർ തിവാരി പറഞ്ഞു. എയർബേസുകൾ നിർമ്മിക്കുന്നത് അപ്രായോഗികമായതിനാലാണ് ദ്വീപിൽ കണക്ടിവിറ്റിക്കായി ഡ്രോൺ തുടങ്ങുന്നത്. മുന്നൂറ് കിലോഗ്രാം പെലോഡുമായി അഞ്ഞൂറ് കിലോമീറ്റർ വരെ സഞ്ചരിക്കാവുന്ന വിവിധോദ്ദേശ ഡ്രോണുകളാണ് സ്വകാര്യ മേഖലയുടെ സഹകരണത്തോടെ നിർമ്മിക്കുക. രാജ്യത്തെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ തമിഴ്നാട് സുപ്രീം കോടതിയിലേക്ക്. എസ് ഐ ആർ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് തമിഴ്നാട് ഹർജി നൽകും. ഇതുമായി ബന്ധപ്പെട്ട് സർവകക്ഷി യോഗത്തിലാണ് സുപ്രീം കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിന് ശേഷം എസ് ഐ ആർ നടത്താമെന്ന് തമിഴ്നാട് വ്യക്തമാക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്രത്തിനായി പ്രവർത്തിക്കുകയാണെന്നും തമിഴ്നാട് ആരോപിക്കുന്നു. സർവകക്ഷി യോഗത്തിൽ നാൽപ്പത്തി ഒൻപത് പാർട്ടികൾ പങ്കെടുത്തുവെന്നാണ് ഡി എം കെ വ്യക്തമാക്കുന്നത്. യോഗത്തിൽ എസ് ഐ ആറിനെതിരായ പ്രമേയം പാസാക്കി. B J P, A I D M K പാർട്ടികളെ യോഗത്തിലേക്ക് ക്ഷണിച്ചിരുന്നില്ല. T V K, N T K, A M M K പാർട്ടികൾ യോഗത്തിൽ പങ്കെടുത്തില്ല. അഫ്ഗാനിസ്ഥാന്റെ ആക്ടിംഗ് വിദേശകാര്യമന്ത്രി ആമിർ ഖാൻ മുത്തക്കിയുടെ ഇന്ത്യ സന്ദർശനത്തിനു പിന്നാലെ ഇന്ത്യയിലെ ആദ്യത്തെ താലിബാൻ നയതന്ത്രജ്ഞനെ നിയമിച്ചുകൊണ്ട് ന്യൂഡൽഹിയും കാബൂളും നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്താൻ ഒരുങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റിൽ അഫ്ഗാനിസ്ഥാൻ ഏറ്റെടുത്തതിനു ശേഷം ഇതാദ്യമായാണ് ഭരണകൂടം ന്യൂഡൽഹിയിൽ ഒരു ഉദ്യോഗസ്ഥനെ നിയമിക്കുന്നത്. ഡിസംബർ അവസാനമോ ജനുവരി ആദ്യമോ ഒരു നയതന്ത്രജ്ഞനെ നിയമിക്കുമെന്ന് കാബൂൾ ഇന്ത്യൻ അധികാരികളെ അറിയിച്ചു. യു എസ് ജിയോളജിക്കൽ സർവേ പ്രകാരം അഫ്ഗാനിസ്ഥാനിൽ റിക്ടർ സ്കെയിലിൽ ആറ് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പമുണ്ടായി. ആളപായമോ നാശനഷ്ടങ്ങളോ അധികൃതർ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പ്രാദേശിക സമയം പുലർച്ചെ പന്ത്രണ്ട് അമ്പത്തി ഒമ്പതിനാണ് ഭൂചലനമുണ്ടായത്. ഖുൽമിന് പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ് ഇരുപത്തിരണ്ട് കിലോമീറ്റർ അകലെയും ഇരുപത്തെട്ട് കിലോമീറ്റർ ആഴത്തിലുമാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നതെന്ന് യു എസ് ജി എസ് അറിയിച്ചു. ചൈന തായ്വാനെ ആക്രമിച്ചാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ ഷീ ജിൻപിങ്ങിന് മനസ്സിലാകുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. അതേസമയം അമേരിക്ക ദ്വീപിനെ പ്രതിരോധിക്കുമെന്ന് വ്യക്തമായി പറയാൻ വിസമ്മതിച്ചുവെന്ന് ഞായറാഴ്ച സി ബി എസ് ന്യൂസ് സംപ്രേഷണം ചെയ്ത അഭിമുഖത്തിന്റെ ഒരു ഭാഗം പറയുന്നു. ആറു വർഷത്തിന് ശേഷം വ്യാഴാഴ്ച ദക്ഷിണ കൊറിയയിൽ വെച്ച് ചൈനീസ് പ്രസിഡന്റുമായി ആദ്യമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ തായ്വാൻ ഒരിക്കലും ഒരു വിഷയമായി ഉയർന്നു വന്നില്ല എന്ന് ട്രംപ് പറഞ്ഞു. വംശീയ വൈര്യവും അധികാരലോലതയും നിറഞ്ഞ ആഭ്യന്തര യുദ്ധത്തിൽ ചിതറിക്കിടക്കുന്ന രാജ്യമാണ് സുഡാൻ. ചാകുന്നവർ ആരായാലും കറുത്തവനാണ്. മനുഷ്യരാശിയുടെ മനസാക്ഷിയെ തന്നെ ചോദ്യം ചെയ്യുന്ന സംഘർഷമാണ് അവിടെ നടക്കുന്നത്.
ആയിരക്കണക്കിന് നിരപരാധികളാണ് ദിവസേന കൊല്ലപ്പെടുന്നത്. ലക്ഷക്കണക്കിന് പേർ വീടുകളും ഗ്രാമങ്ങളും ഉപേക്ഷിച്ച് അഭയാർത്ഥി ജീവിതത്തിലേക്ക് തള്ളപ്പെടുന്നു. ലോകം മുഴുവൻ നിസ്സംഗമായി നോക്കി നിൽക്കുന്ന അവസ്ഥയാണ്. അറബ് വംശജരായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് സായുധ സംഘം കറുത്ത ആഫ്രിക്കൻ വംശക്കാരെ ലക്ഷ്യമാക്കി കൂട്ടക്കൊലയും ബലാത്സംഗവും നടത്തുകയാണ്. കെട്ടിടങ്ങളിലേക്ക് കയറി ആളുകളെ നിരത്തി നിർത്തി വെടിവെച്ച് കൊലപ്പെടുത്തുന്ന സംഘങ്ങൾ ജനക്കൂട്ടത്തിൽ നിന്ന് യുവതികളെയും കന്യകമാരെയും തെരഞ്ഞെടുത്ത് തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുന്നു. സുഡാനിലെ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് മനുഷ്യരാശിയുടെ അതിക്രൂരമായ മുഖമായി മാറുകയാണ്. പശ്ചിമാഫ്രിക്കൻ രാജ്യമായ നൈജീരിയയിൽ വൻതോതിൽ ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുന്നത് തടയാൻ അമേരിക്കൻ സൈന്യത്തെ വിന്യസിക്കുകയോ വ്യോമാക്രമണം നടത്തുകയോ ചെയ്യുമെന്ന് U S president Donald Trump മുന്നറിയിപ്പ് നൽകി. അമേരിക്കയിൽ ആണവ പരീക്ഷണം പുനരാരംഭിക്കാനുള്ള തീരുമാനത്തെ U S president Donald Trump ഞായറാഴ്ച ഇരട്ടിയാക്കി. ഡസൻ കണക്കിന് രാജ്യങ്ങളെ പൊട്ടിത്തെറിപ്പിക്കാൻ യു എസിന്റെ പക്കൽ ആവശ്യത്തിന് ആയുധങ്ങളുണ്ടെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ പോലുള്ള രാജ്യങ്ങളുമായി പങ്കാളിത്തം കെട്ടിപ്പടുക്കുന്നതിലെ പുരോഗതി യു എസുമായുള്ള വ്യാപാര ബന്ധത്തിൽ വഷളായിക്കൊണ്ടിരിക്കുമ്പോഴും കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി ശനിയാഴ്ച എടുത്തു പറഞ്ഞു. പ്രസിഡന്റ് ട്രംപ് വ്യാപാര ചർച്ചകൾ അവസാനിപ്പിച്ചതിനെ തുടർന്ന് പ്രത്യേകിച്ച് ഏഷ്യ പസഫിക് മേഖലയിൽ പുതിയ അന്താരാഷ്ട്ര സഖ്യങ്ങൾ വികസിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം കാർണി ഊന്നിപ്പറഞ്ഞു. News desk Janmabhumi.